തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ വളരെ കുറച്ച് മാത്രം ഈ അടുത്ത കാലത്ത് ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ജില്ലയാണ്. ഏക പ്രത്യേകത, ഇപ്പം കാണുന്ന പ്രത്യേകത, ഒരു BJPക്ക് ഒരു MPയെ സുരേഷ് ഗോപിയിൽ കൂടെ തൃശ്ശൂരിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ് തൃശ്ശൂരിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രത്യേകത. എന്നാൽ ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും UDFന് അനുകൂലമായ തരംഗത്തെ കുറച്ചെങ്കിലും ഇടതുപക്ഷത്തിന് ചെറുത്ത് നിൽക്കാൻ പറ്റിയൊരു ജില്ലയും കൂടിയാണ് തൃശ്ശൂരും. അങ്ങനെയുള്ള ഏതാനും സ്ഥലങ്ങൾ ഒഴിച്ച്, ചാലക്കുടി ഒഴിച്ച് ബാക്കി സ്ഥലങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന് വ്യക്തമായ മുൻതൂക്കമുണ്ട്. പക്ഷേ തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥ എന്ന് പറയുന്നത് ഏത് സമയത്ത് മാറിമറിയാനും അത് പൂർണ്ണമായും കോൺഗ്രസിന് അനുകൂലമാകാനും ചാൻസ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെ തിരിച്ചടിയുടെ പ്രധാനപ്പെട്ട കാരണം ക്രിസ്ത്യൻ സഭകളെ, ഏതാനും ക്രിസ്ത്യൻ സഭകളെയെങ്കിലും തങ്ങൾക്കൊപ്പം നിർത്തുന്നതിൽ ഇടതുപക്ഷം വിജയിച്ചു. മാത്രമല്ല, ആ ഇടതുപക്ഷത്തിനെ കുറേ സ്വാധീനിക്കാൻ BJPക്കും സാധിച്ചു. ആ വോട്ടുകളെ സ്വാധീനിച്ചത് സുരേഷ് ഗോപിയിലേക്ക് ഡൈവേർട്ട് ചെയ്യാനും സാധിച്ചു. അങ്ങനെയാണ് കോൺഗ്രസിൻ്റെ അടിത്തറ ദയനീയമായി തകർന്നത്. അവിടെ ഒറ്റ സ്ഥലത്ത് മാത്രമാണ് മുരളീധരൻ ലീഡ് കിട്ടിയ, ഗുരുവായൂർ മാത്രം. ഏറ്റവും നല്ല സ്ഥാനാർത്ഥി എന്നിട്ട് KNA Khader അസംബ്ലിയിലേക്ക് മത്സരിക്കുമ്പോൾ തോറ്റതാണ്. പത്മജ തൃശ്ശൂർ തോറ്റു. തുച്ഛമായ വോട്ടിനാണ് തോക്കുന്നത്. എന്നാൽ പോലും തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് 67-ൽ പോലും മൂന്നോ നാലോ സീറ്റുകൾ, അതായത് കോൺഗ്രസിന് 9 സീറ്റ് മാത്രം ഉണ്ടായിരുന്നപ്പം മൂന്നോ നാലോ സീറ്റുകൾ സംഭാവന ചെയ്ത ജില്ല തൃശ്ശൂരാണ്. പനമ്പള്ളി ഗോവിന്ദനും കരുണാകരനും ഉണ്ടായിരുന്ന ജില്ലയാണ്. ആ ജില്ല ഇനി അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പാകുമ്പോഴത്തേക്കും കോൺഗ്രസിലേക്ക് തിരിച്ചു വരുമോ?
അതായത് തൃശ്ശൂരിനെ പറ്റി താങ്കൾ പറഞ്ഞ വിശദീകരണം ശരിയാണ്. പക്ഷേ കഴിഞ്ഞ തവണ സുരേഷ് ഗോപിയെ വളർത്തിയെടുത്ത, വിജയിപ്പിച്ച ഈ 6 മണ്ഡലങ്ങൾ വൻ ഭൂരിപക്ഷം നേടിക്കൊടുത്ത തൃശ്ശൂർ ഇത്തവണ അതിൻ്റെ ഒരു പൊടി പോലും കണ്ടിട്ടില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ കോർപ്പറേഷനിൽ 36 ഡിവിഷനിൽ BJP ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവിടെ BJP തീരെ താഴേക്കായി, ഭരണം UDF പിടിച്ചു എന്നുള്ളതാണ്.
ആ വോട്ട് എങ്ങോട്ട് പോകും?
രണ്ട്, എല്ലാ മണ്ഡലങ്ങളിലും ഇതേപോലെ BJP അപ്രത്യക്ഷമായി. BJP ഇത്ര തകർന്ന ഒരു ജില്ല വേറെ ഉണ്ടായിട്ടില്ല. അതായത് തൃശ്ശൂരിൻ്റെ പ്രത്യേകത, സ്വീകരിക്കും, പറ്റാത്തവരെ പിടിച്ച് പുറത്താക്കും. മുമ്പ് കരുണാകരനെയും അതേപോലെ മുരളിയെ തോൽപ്പിച്ച, പത്മജയെ തോൽപ്പിച്ച സ്ഥലമാണ്, അവരുടെ നാടാണ്.
മുരളിയെയും പത്മജയും
കരുണാകരൻ എന്ന് പറഞ്ഞാൽ തൃശ്ശൂരാണ്. ആ തൃശ്ശൂരിൻ്റെ പുത്രൻ എന്നുള്ള രൂപത്തിലൊക്കെ അറിയപ്പെടുന്ന കരുണാകരനെ വേണ്ടാന്ന് വെച്ചതും തൃശ്ശൂരാണ്. അപ്പം തൃശ്ശൂർ എന്ന് പറയുന്നത് നമുക്ക് കണക്കൂട്ടാൻ പറ്റാത്തൊരു സ്ഥലമാണ്. ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കോട്ട തന്നെയാണ്. എല്ലാ കാലത്തും CPIക്ക് അത്യാവശ്യം നല്ല ശക്തിയുള്ള സ്ഥലമായിരുന്നു. C Achutha Menon ആയിരുന്നു അതിന് കാരണമെന്ന് നമ്മൾ കരുതുന്നു. എന്തായാലും ഇപ്പോഴും ഈ സമയത്ത് പോലും, ഈ ട്രെൻഡിൽ പോലും ചില സീറ്റുകൾ LDFന് കിട്ടാൻ സാധ്യതയുള്ള സ്ഥലമാണ് തൃശ്ശൂരിന്. കാരണം വ്യക്തിപ്രഭാവമുള്ള CPIയുടെ സ്ഥാനാർത്ഥികളാണ് എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ച് രാജനെ പോലെയുള്ള നല്ല സ്ഥാനാർത്ഥികൾ തൃശ്ശൂർ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് തൃശ്ശൂരിലെ എന്നും CPIയോടൊപ്പം നിൽക്കുന്ന കയ്പമംഗലമാണ്. കയ്പമംഗലത്ത് പക്ഷേ ഇത്തവണ
ശോഭാ സുബിന്
ഇപ്രാവശ്യത്തെ ഉണ്ടായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് 18,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം അവർക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDFനുണ്ട് എന്നുള്ളതാണ്. അവിടുന്ന് 15% കുറഞ്ഞ പോലും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നൊരു സ്ഥിതിയിലാണ് കയ്പമംഗലം.
കയ്പമംഗലം വേണമെങ്കിൽ ജയിക്കാം,
അപ്പോൾ അങ്ങനെ കൂടിയാൽ തന്നെ 52,000 വോട്ട് ഏകദേശം ഈക്വൽ ഫൈറ്റിലേക്ക് നിൽക്കുന്ന ഒരേ ഒരു സ്ഥലം കയ്പമംഗലമാണ്. BJPന്റെ വോട്ടും കൂടെ ഇങ്ങോട്ട് മറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കയ്പമംഗലം LDF UDFന് വിജയിക്കാൻ പറ്റും.
വേണം. അല്ല, കഴിഞ്ഞ പ്രാവശ്യം ശോഭാ സുബിന് ഒത്തിരി പാഴ്ചകൾ പറ്റിയിട്ടുണ്ട്. അത് മറികടന്ന് നല്ല സജീവമായ പ്രവർത്തനം അങ്ങനെ
ശോഭാ സുരേന്ദ്രനെ ടൈസൺ മാസ്റ്ററാണ് LDFന്റെ CPMന്റെ കാൻഡിഡേറ്റ്, അല്ല CPIയുടെ കാൻഡിഡേറ്റ്.
അവിടെ അന്ന് കുറേ സമുദായത്തിൻ്റെ മാറ്റം പറഞ്ഞില്ലേ, ആ മാറ്റം ശോഭാ സുബിനെതിരായിരുന്നു. പക്ഷേ അത് ഒത്തിരി
ടൈസൺ മാസ്റ്റർ നല്ല ഒരു ബന്ധമുള്ള ഒരാളാണ് അവിടെ.
പബ്ലിക് റിലേഷൻസും എടുക്കണം.
ആ രൂപത്തിൽ വ്യക്തിപരമായിട്ട് അവിടെ വിജയിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഈ ട്രെൻഡിൽ, അതായത് മൂന്ന് ഘടകങ്ങളാണ് ആഞ്ഞു വീശുന്നത്. ഒന്ന്, ശബരിമല സ്വർണ്ണക്കൊള്ള, സാധാരണ ഹിന്ദു വോട്ട് കംപ്ലീറ്റ് UDFലേക്ക് മാറുകയാണ്, BJPക്കല്ല പോണത്. കാരണം UDF ആണ് വിജയിക്കാൻ സാധ്യതയുള്ളത് എന്നുള്ളതുകൊണ്ട് UDFലേക്ക് മാറും. ഭരണവിരുദ്ധ വികാരം അത് ആഞ്ഞടിക്കും. മൂന്നാമത് ന്യൂനപക്ഷ അതേ വോട്ടുകൾ ഏകീകരിച്ച് UDFലേക്ക് പോകും. ഈ മൂന്നും നടക്കാൻ സാധ്യതയുള്ള സ്ഥലമാണ്.
ന്യൂനപക്ഷം മാത്രമല്ല സാറേ, ഭൂരിപക്ഷ വോട്ടെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ പൂരം മനഃപൂർവ്വം CPM-ഉം BJPയും കൂടെ ചേർന്ന് കളിച്ച ഒത്തുകളിയായിരുന്നു എന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം.
അല്ലാതെ അങ്ങനെയല്ല, മൊത്തത്തിൽ ഇതാണ്.
അതിൻ്റെ റിയാക്ഷൻ ഉണ്ടാവും.
പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് CPM പ്രമുഖരായ നേതാക്കന്മാർ ഒഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയിൽ അത് സാധാരണ CPM അണികളുടെ വികാരം തന്നെയാണ്. അപ്പം ഇവിടെ നമ്മൾ കാണുന്നത് കയ്പമംഗലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടാവാം എന്നുള്ളത് മാത്രമേ കണക്കൂട്ടാൻ പറ്റുള്ളൂ. അതേപോലെ കൊടുങ്ങല്ലൂർ ഇതേപോലെ CPIയുടെ ശക്തി കേന്ദ്രമാണ്.
അടുത്ത
രാജനൊക്കെ മുമ്പ് വിജയിച്ച് നിന്നിട്ടുള്ള സ്ഥലമാണ്. അവിടെ ഈ പ്രാവശ്യം അതെ അവിടെ Umesh ഉണ്ട്.
ഉമേഷ് ചുള്ളിയിലും ജയിച്ചിട്ടുണ്ട്. SRP
പിന്നെ അല്ലേ അവിടുത്തെ MP ഒക്കെ പിന്നെ മത്സരിച്ച പ്രതാപൻ അവിടെ നിന്ന് ജയിച്ചു പോന്നിട്ടുണ്ട്.
പ്രതാപൻ
അവിടെ ഒരു അട്ടിമറി നമുക്ക് പ്രതീക്ഷിക്കാം. 60,490 വോട്ടാണ്,
ഇത്തവണ ചിലപ്പോൾ പ്രതാപൻ തന്നെ സ്ഥാനാർത്ഥിയാവുകയും ചെയ്യും.
60,490 വോട്ടാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. അതിൽ 6,000 9,000 വോട്ട് ഇങ്ങോട്ട് മറിയുകയാണെങ്കിൽ 50,000 വോട്ട് കിട്ടിയ LDFന് UDFന് 59,000 വോട്ടായി മാറും. ഇവർ 50,000 വോട്ട് 51,000 വോട്ടായി മാറാം.
അല്ല, പ്രതാപന സ്ഥാനാർത്ഥിക്ക് സാറ് പറഞ്ഞ കണക്കൊന്നും ശരിയാകാൻ വളരെ സാധ്യത.
അതെ, ഈ ചെന്നൈ കടൽ ആ മേഖല കാരണം കടലിന് തീരദേശ മേഖല നന്നായിട്ട് വോട്ട് മറിയാൻ സാധ്യതയുണ്ട്.
തീരദേശമേ
പിന്നെ 36,000 വോട്ട് BJP ശക്തമായ സ്ഥലമുള്ള സ്ഥലമാണ്. ഇപ്രാവശ്യം മുനിസിപ്പാലിറ്റി പിടിക്കുന്നൊക്കെയാണ് കരുതിയെങ്കിൽ അവർ പറ്റിയില്ല.
അല്ല, അവിടെ BJP പുറകോട്ട് ഒത്തിരി പുറകോട്ട് പോയി ഇപ്പം.
36,000 വോട്ടാണ് അവർക്ക് BJPക്കുള്ളത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിലൊക്കെ ലോക്സഭയിലും നിയമസഭയിലൊക്കെ 23,000 28,000 വോട്ടായിരുന്നു. അവർ വോട്ട് വർദ്ധിച്ചിട്ടുണ്ട് അവിടെ. 36,000 വോട്ടിലൊരു
അല്ല, വോട്ട് കുറച്ച് കോൺഗ്രസ് ഇനാക്റ്റീവായി.
അതെ, ഇവിടെ 36,000 വോട്ടിന്ന് 36,000-ൽ നിന്ന് 3,600 വോട്ട് UDFലേക്ക് മറഞ്ഞാൽ ഇവിടെ 59, 62,000 63,000 വോട്ടായിട്ട് UDFന് മാറും. അപ്പോൾ ആവറേജ് ഒരു 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് അവിടെ UDF വിജയിക്കാനാണ് സാധ്യത കൊടുങ്ങല്ലൂർ.
അല്ല, കൊടുങ്ങല്ലൂർ കഴിഞ്ഞ പ്രാവശ്യം വേണമെങ്കിൽ ജയിക്കാൻ നല്ല സ്ഥാനാർത്ഥി ഇല്ലാതെ പോയി.
ഓക്കെ, അത് അവിടെ പ്രതാപനായിരുന്നെങ്കിൽ ജയിച്ചു പോയിരുന്നു. പിന്നെ അടുത്തത് ചേലക്കരയാണ്. ചേലക്കര ഇതിൻ്റെ ഇടയിലൊരു ഇലക്ഷൻ നടന്നിട്ട് 40,000 39,400 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
അല്ല, അവിടെ പറയുന്നൊരു കൊടുങ്ങല്ലൂരെ പറ്റി പറയുമ്പോൾ അവിടുത്തെ ഒരു മുസ്ലിം ലീഗിൻ്റെ നേതാവ് കഴിഞ്ഞ ദിവസം മറ്റൊരു രാഷ്ട്രീയം പറഞ്ഞ കൂട്ടത്തിൽ പറയാം, പിന്നെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു UDF Kodungallur വലിയ വലിയ നേട്ടം മറ്റില്ല പറയുന്നത്. ഒന്നുണ്ടായിരുന്നു ഞങ്ങൾ മൂന്നാക്കിയത്, മുനിസിപ്പൽ വാർഡ് ഒരു വാർഡുണ്ടായിരുന്നു UDF മൂന്നാക്കി. അത്
അല്ല, കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി UDFൻ്റെ തീരെ മോശമാണ്.
തീരുമാനിച്ചു.
പക്ഷേ ഈ വോട്ട് ഇതൊന്നല്ല കാര്യം. ഇവിടെ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുമ്പോൾ, മൊത്തത്തിൽ മൂന്നാല് ഘടകങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ കൊടുങ്ങല്ലൂർ ഭക്തി കേന്ദ്രമാണ്.
അവിടെ കൊടുങ്ങല്ലൂരും കൊടുങ്ങല്ലൂരും കയ്പമംഗലം ഒന്നും ഇല്ല ഈ വികാരത്തിൽ.
പിണറായി വിജയൻ പറഞ്ഞത് ഞങ്ങൾ അമ്പലങ്ങളുള്ള സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ ജയിച്ചു എന്ന് കൊടുങ്ങല്ലൂർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അവിടെ അവരാ ജയിച്ചു നിന്നിട്ട്.
ഇപ്പോൾ പിണറായിയുടെ ഭാഷ അവർക്ക് ഇഷ്ടപ്പെടുന്നതാണ്. ഭരണി
അപ്പം ഇവിടെ ചേലക്കരയിൽ ഈ 39,400 വോട്ടുണ്ടായിരുന്ന ഭൂരിപക്ഷം ജയിച്ച K Radhakrishnan പിന്നീട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 12,000 വോട്ടായി ചുരുങ്ങി, അത് 28,000 വോട്ട് പോയി.
പോയി, അപ്പം തന്നെ പോയി,
ഇപ്പം എന്താ പറയുക സ്ഥിതി? തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അത് 7,943 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉള്ളിപ്പം 7,943 വോട്ട് എന്ന് പറയുമ്പം ഇപ്രാവശ്യം കിട്ടിയ 74,000 വോട്ട് ആർക്ക് കിട്ടിയിട്ടുണ്ട്?
വീണ്ടും താഴോട്ട്, വീണ്ടും താഴോട്ട്
UDFന് LDFന് കിട്ടിയിട്ടുണ്ട്. അതിൽ 15% കുറഞ്ഞാൽ, ഏകദേശം 11,000 വോട്ട് കുറഞ്ഞാൽ 66,000 വോട്ടുള്ള UDF 77,000 വോട്ടായി മാറും. ഇവരെ വോട്ട് 63,000 മാറും. അപ്പോൾ 13,000 വോട്ടിൻ്റെ വ്യത്യാസം. BJP 31,291 വോട്ടുണ്ട്.
BJP.
അതിൽ നിന്ന് 3,000 വോട്ടും കൂടെ UDFനെ പോയാൽ 77,000 വോട്ടായിട്ട് മാറും മൊത്തം.
അല്ല, അവിടെ ഇവിടെയൊക്കെ തൃശ്ശൂരൊക്കെ സംഭവിക്കാൻ പോകുന്നത് BJP retain ചെയ്ത് കഴിഞ്ഞാൽ പല സ്ഥലത്തും CPM മൂന്നാം സ്ഥാനത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. കോൺഗ്രസ് പോയില്ലേ, അതുപോലെ അതിനേക്കാൾ ദയനീയമായിട്ട് CPM ചില സ്ഥലത്തൊക്കെ മൂന്നാം സ്ഥാനത്ത് പോകും.
ചേലക്കര ഇന്നും CPMൻ്റെ ശക്തി കേന്ദ്രമായിരുന്നു.
അല്ല, അവിടെ KK ബാലകൃഷ്ണനൊക്കെ ജയിച്ച സ്ഥലം CK Chakrapani, പക്ഷേ KK Balakrishnan ജയിച്ച സ്ഥലം രാധാകൃഷ്ണൻ വന്നേ പിന്നെയാണ് അതൊരു
ചക്രപാണി ഒക്കെ സെൻ്ററായിരുന്നു. K Radhakrishnan ജയിക്കുന്ന സ്ഥലമാണ്. രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നത്. ഇനി രാധാകൃഷ്ണൻ വല്ല കാരണവശാലും CPM എന്ന് വിട്ടിട്ട് കോൺഗ്രസിലേക്ക് പോകുമെന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
കരുവന്നൂർ കേസ് മുമ്പിലേക്ക് വരുമോ?
അപ്പം കരുവന്നൂർ കേസൊക്കെ ഇപ്പം ഒതുക്കിയല്ലോ, ഇപ്പം മിണ്ടാനില്ലല്ലോ. BJP ഒന്നും മിണ്ടാനില്ല, ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. സുരേഷ് ഗോപി പറഞ്ഞൊക്കെ വിഡ്ഢിത്തരങ്ങളായി മാറി അവസാനം
പിന്നെ ഒരു ദേവസ്വം മന്ത്രി പുറകോട്ടും വരുന്ന അന്വേഷണം വരുന്നുണ്ട് ഇവിടെ
അവർ ധാരണയായി. പിന്നെ അടുത്തത് കുന്നംകുളമാണ്. അവിടെയാണ് നമ്മുടെ AC Moideen.
AC Moideen.
AC Moideen കാട്ടുകള്ളനാണെന്ന് ലോകത്തിലെല്ലാവർക്കും അറിയാം. അദ്ദേഹം
അല്ല, അന്നറിയല ഈ ഇപ്പോൾ
പിണറായി അന്ന് അതെ ഇപ്പം എല്ലാവർക്കും അറിയാലോ, കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് വീരനാണ്. അദ്ദേഹത്തിൻ്റെ വീട് അടക്കം റെയ്ഡ് ചെയ്താണ്.
ഏറ്റവും ഭവ്യമായിട്ടും വിനയത്തോടെ പെരുമാറുന്നൊരു CPM നേതാവാണ്. പക്ഷേ
പക്ഷേ ഉള്ളിലിരിപ്പ് വേറെയാണ്. ഇപ്രാവശ്യം 9,418 വോട്ടിൻ്റെ ഭൂരിപക്ഷം അവിടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുണ്ട്. അവർക്ക് 68,000 വോട്ട് കിട്ടിയിട്ടുണ്ട്. 68,000-ൽ നിന്ന് 15% വോട്ട് മാറിക്കഴിഞ്ഞാൽ 11,000 12,000 വോട്ട് ഇങ്ങോട്ട് മാറും. അങ്ങനെ വരുമ്പോൾ 55-ന്ന് 66,000 വോട്ട് വരെയൊക്കെ എത്തുന്നുള്ളൂ അവർക്ക്. അപ്പം 13, ഇത് തെറ്റാണോ സംശയം എഴുതിയത്. എന്തായാലും ഇവിടെ 9,418 വോട്ടാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. വേണ്ട, നോക്കണ്ട. 9,418 വോട്ടാണ് തന്നെ. ആ വോട്ടിൻ്റെ നിന്ന് ഇത് വോട്ട് 68, 6,800, 9,000 വോട്ട് കൊണ്ട് മറിഞ്ഞാൽ ഇവിടെ എന്തായാലും ആ വോട്ടിന് ഇവർ വിജയിക്കാനാണ് സാധ്യത, UDF വിജയിക്കാനാണ് സാധ്യത കുന്നംകുളത്ത് എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ BJPൻ്റെ 2500 വോട്ടും കൂടെ കൊണ്ട് പറഞ്ഞാൽ ഈസി ആയിട്ട് അവിടെ ഒരു നേരിയ മാർജിന് UDF വിജയിക്കാൻ കഴിയും.
വിജയിക്കണം.
അവിടെ AC Moideen എന്തായാലും അവിടെ നിൽക്കുകയാണെങ്കിൽ അതിൻ്റേതായ ഒരു എഫക്റ്റ് കൂടെ.
അതത് മാത്രം മതി, ഇത്തവണ അത് മാത്രം മതി.
AC Moideen എന്ന് പറയുന്നത് കാട്ടുകള്ളനാണെന്ന് ഇപ്പോൾ ലോകം മുഴുവൻ അറിഞ്ഞതുകൊണ്ടും അത് അവിടെ UDFന് വിജയിക്കാനാണ് സാധ്യത. പിന്നെയുള്ളത്
അത് ഞാൻ വായിക്കണം.
ഗുരുവായൂർ. ഗുരുവായൂർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ 7,406 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു UDFന്. ഇത്തവണ പക്ഷേ ഇത്തവണ അവിടെ LDFനാണ് LDFനാണ് ഭൂരിപക്ഷം ഉള്ളത്.
ഗുരുവായൂർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
66,715 വോട്ടിൻ്റെ കിട്ടിയിരുന്നു. 65,424 വോട്ട് UDFനും കിട്ടിയിരുന്നു. അതിൽ 6,66715 വോട്ടിൽ നിന്ന് 10,000 വോട്ടുകൾ മാറിക്കഴിഞ്ഞാൽ 75,000 വോട്ടായി മാറും അവിടെ UDFന്. അങ്ങനെ വരുമ്പോൾ ചുരുങ്ങിയത് 20,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് അവിടെ ഗുരുവായൂർ തിരിച്ചു പിടിക്കാനാണ് സാധ്യത.
ഗുരുവായൂർ തിരിച്ച്
പിന്നെ BJPൻ്റെ ഒരു 2,500 വോട്ടും കൂടി കിട്ടാൻ സാധ്യതയുണ്ട്.
ഗുരുവായൂർ ഏറ്റവും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി മറ്റേ ഗുരുവായൂർ മുരളീധരൻ, KNA Khader എന്ന മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ്. എന്നിട്ടും തോറ്റുപോയി എന്നുള്ളതാണ്.
അവിടെ നമ്മുടെ K Muraleedharan നിൽക്കുകയാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭയിൽ അവിടെ മാത്രമാണ് ഭൂരിപക്ഷം കിട്ടിയത്. അദ്ദേഹത്തിന് അവിടെ നിർബന്ധമായും വിജയിക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പാണ്. അത് 10-25,000 വോട്ടിന് അവിടെ വിജയിക്കാൻ സാധ്യതയുണ്ട്.
ജയിച്ചെന്ന്
പിന്നെ അടുത്തത് നാട്ടികയാണ്. നാട്ടികയിൽ ഇപ്രാവശ്യവും
CPIയുടെ സീറ്റാണ്. LDFന് തന്നെ ഭൂരിപക്ഷം.
4,706 വോട്ടിൻ്റെ ഭൂരിപക്ഷം കാണിക്കുന്നുണ്ട്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളെന്നുള്ളതാണ്.
അവിടെ നോക്കുമ്പോൾ 56,000 വോട്ടിന്ന് 8,000 വോട്ടും കൂടെ തിരിച്ച് പോയി കഴിഞ്ഞാൽ അവിടെ 8,000 വോട്ട് മാറി പ്രതാപം വന്നാലൊക്കെ അവിടെ വിജയിക്കാൻ സാധ്യതയുണ്ട്.
നാട്ടികയിലും പ്രതാപനൊരു നല്ല സ്ഥാനാർത്ഥിയാണ്.
8,000 വോട്ടുകൾ മറഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഒരു 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് തിരിച്ച് നാട്ടിക പിടിച്ചെടുക്കാൻ പറ്റും.
നാട്ടിക
പിന്നെ BJPക്ക് നല്ല വോട്ട് കൂടിയിട്ടുണ്ട്, 38,000-ൽ മേലെ വോട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു 10% കൂടി മറിയുകയാണെങ്കിൽ ഒരു 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് അവിടെയും വിജയിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇരിഞ്ഞാലക്കുട, നമ്മളെ ബിന്ദുവിൻ്റെ സ്ഥലം.
ജേക്കബ് തോമസിൻ്റെ നാട്.
ജേക്കബ് തോമസ് കഴിഞ്ഞ ശേഷം 34,000 വോട്ട് പിടിച്ചിട്ടുണ്ട്.
അല്ല, ഇരിങ്ങാലക്കുട പക്ഷേ ഒരു തകരാറ് പറ്റിയിരിക്കുന്ന ഞാൻ മോളിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഉണ്ണിയാടനെ പോലെ കേരള കോൺഗ്രസിന് ആ സീറ്റ് കൊടുത്തു, ഒരു പേരും ഇല്ലാതെ. ഉണ്ണിയാടൻ പക്ഷേ 2 പ്രാവശ്യം തരംഗത്തിൽ ജയിച്ചു, പിന്നെ ആ സീറ്റ് പോവുകയായിരുന്നു.
കഴിഞ്ഞ ശേഷം ഉണ്ണിയാടൻ ഇല്ലായിരുന്നല്ലോ. അപ്പം എന്തായാലും അവിടെ കഴിഞ്ഞ ശേഷം ഉണ്ണിയാടൻ തന്നെയാണ് നിന്നിരുന്നത്.
അല്ല, 2 പ്രാവശ്യം തോറ്റപ്പോൾ
ഓക്കെ. ഇപ്പം ഉള്ള വോട്ടിൻ പാറ്റിങ് നോക്കുമ്പോൾ 59,729 വോട്ട് LDFന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് 53,000 വോട്ടാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്, LDFന് കിട്ടി, UDFന് കിട്ടിയിരിക്കുന്നത്. 59,000 എന്ന് പറയുമ്പോൾ ഏകദേശം 8,000 വോട്ട് മറിയുമ്പോൾ 8,000 BJPയുടെ 34,000 8,000 8,000 3,500-ഉം കൂടെ പോകുമ്പോൾ 11,000 വോട്ടും കൂടെ വരുമ്പോൾ ഇവരെ വോട്ട് 64,000 ആവും.
6 15 6 9 9,000 വോട്ടും കൂട്ടാം.
59,000-ത്തിന് 51,000 ആവും. 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് അവിടെ UDFന് വിജയിക്കാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് കണക്കൂട്ടാൻ പറ്റുന്നത്.
അത്
തൃശ്ശൂരാണ് ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ അട്ടിമറി നടന്ന സ്ഥലം. കാരണം അവിടെ UDF വൻ കുതിച്ചുകയറ്റം നടത്തിയ സ്ഥലമാണ്. BJP വൻ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, 40,000 വോട്ടുണ്ടായിരുന്നു, അല്ല 55,000 വോട്ടുണ്ടായിരുന്നു ലോക്സഭയിൽ.
മൊത്തം എടുത്താൽ തൃശ്ശൂരും ചാലക്കുടി എന്നറിയാം.
ഇപ്പം അതിന് പകുതി വോട്ടായി മാറി. തൃശ്ശൂർ കോർപ്പറേഷൻ ഏരിയയിൽ 28,000 വോട്ടിൻ്റെ അടുത്ത്, 27,000 വോട്ടിൻ്റെ അടുത്ത് BJPൻ്റെ വോട്ട് അങ്ങോട്ട് ഒലിച്ചു പോയി. അവിടെ ഇപ്രാവശ്യം 40,000 വോട്ടിന് UDFന് LDFന് കിട്ടിയിട്ടുണ്ട്. 48,000 വോട്ട് UDFന് കിട്ടിയിട്ടുണ്ട്.
UDFനും കിട്ടുന്നുണ്ട്.
അങ്ങനെ നോക്കുമ്പോൾ എങ്ങനെയായാലും ഒരു അത് ഒരു 6,000 വോട്ടും കൂടെയൊക്കെ 7,000 വോട്ടും കൂടെ കൂടാൻ സാധ്യതയുണ്ട്. ഇവർ രണ്ടാളെ അല്ല, ഒരു 10,000 വോട്ടിനടുത്ത് കൂടാൻ സാധ്യതയുണ്ട് BJPൻ്റെ വോട്ടൊന്നും കൂടെ കൂടുമ്പോൾ.
കൂടാനും ചാൻസ്.
അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു ഇപ്പോഴത്തെ അവസ്ഥയിൽ 8,638 വോട്ടിൻ്റെ ഭൂരിപക്ഷമുള്ള 18,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാക്കി മാറ്റാൻ UDFന് കഴിയും.
തൃശ്ശൂരെ BJP വോട്ടിൻ്റെ കുറവെന്ന് പറയുന്ന എല്ലാ നിയമത്തിനും ബാധിക്കും. കാരണം തൃശ്ശൂരെ കേന്ദ്രീകരിച്ചാണ് ഇവർ പാർട്ടി കെട്ടിപ്പടുത്ത, കേരളം മുഴുവൻ കെട്ടിപ്പടുത്തത്.
അത് പൊട്ടി തകർന്നു പോയി എന്നുള്ളതാണ്.
പൊട്ടിത്ത അതാണ്
പിന്നെ ഇവിടെയുള്ളത് മണലൂർ. മണലൂർ രാധാകൃഷ്ണൻ, നമ്മുടെ രാധാകൃഷ്ണൻ അവിടെ മത്സരിക്കാൻ ശ്രമിക്കുന്ന BJPയുടെ.
സുധീരൻ VM സുധീരൻ്റെ പേര് വരുന്നു. മണലൂർ AN Radhakrishnan മത്സരിച്ചുകൊണ്ടിരുന്നത്
അവിടെ 66,628 വോട്ട് LDFന് കിട്ടിയിട്ടുണ്ട്. 34,575 വോട്ട് BJPയും കിട്ടിയിട്ടുണ്ട്. 57,653 വോട്ടാണ് UDFന് കിട്ടിയത്. 15% മാറുമ്പോൾ 10,000 വോട്ട് മാറിക്കഴിഞ്ഞാൽ 67,000 വോട്ടാവും. ഇവരെ 10,000 വോട്ടും കൂടെ മാറുമ്പോൾ 56,000 ആവും. പ്ലസ് 34,000 വോട്ട് ഉള്ള BJPൻ്റെ നല്ല സ്ഥാനാർത്ഥിയാണ്.
ഉള്ളവർ.
3,500 വോട്ടും കൂടെ പിടിക്കുമ്പം 67,000-ന്ന് 67 71,000 വോട്ടായി ഏകദേശം 14,000 മേത വോട്ടിന് അവിടെ UDFന് ജയിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഒല്ലൂർ രാജനാണ്. അവിടെ ഏതായാലും തോൽവി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷകളാണ്.
പക്ഷെ
K രാജന് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടുള്ള സ്ഥലമാണെങ്കിലും
ഒല്ലൂർ സാറേ, ഒല്ലൂരിൻ്റെയൊക്കെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ വേറെ. അടുത്ത ഒരു 2 തെരഞ്ഞെടുപ്പായിട്ട് മാത്രമാണ് ഈ പാരമ്പര്യം. അതൊക്കെ സ്ട്രോങ് കോൺഗ്രസ് ആണ്, സ്ട്രോങ് കോൺഗ്രസ്.
അവിടെ 2,583 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇപ്പോൾ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ. 21,506 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒല്ലൂര് K Rajan മത്സരിച്ച, മന്ത്രിയായ രാജൻ മത്സരിച്ച സ്ഥലത്ത് വെറും 2,583.
ആൻറ്റി പിണറായി വേവില്ലാത്ത കാലത്ത്
ഇപ്പോൾ പിണറായി വേവുള്ള സമയത്ത് വരുമ്പോൾ 9,000 വോട്ടും കൂടെ മറിയ 10,000 വോട്ട് മറിയുമ്പോൾ 70,000 വോട്ടായിട്ട് UDFൻ്റെ മാറും ഇവിടെ.
പിണറായിയുടെ മന്ത്രിയാണ് രാജൻ. രാജൻ പിണറായി മന്ത്രിസഭയിലെ മന്ത്രിയാണ്.
അതെ, അപ്പോൾ 70,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമായി മാറും, വരെ 50,000 മാറും.
അതാ പ്രശ്നം.
അപ്പോൾ അവിടെ രാജൻ തോൽക്കുമെന്നാണ് ഇത് പ്രകാരമുള്ളത്. പക്ഷേ
അല്ല, ഇവർ സ്ഥാനാർത്ഥികളെ മാറ്റാതിരിക്കുന്നതന്നെ തോക്കുമെന്നുള്ളതിൻ്റെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
അതെ, അപ്പോൾ രാജൻ ആയി ചിലപ്പോൾ വിജയിക്കാം, വ്യക്തിപര ഇതായിട്ട് വിജയിക്കാമായിരിക്കാം, അവിടെയും വിജയിക്കാം എന്നുള്ള നമുക്ക് കണക്കൂട്ടാം. പിന്നെ അടുത്തത് വടക്കാഞ്ചേരിയാണ്. വടക്കാഞ്ചേരി ഇപ്പോഴത്തെ അവസ്ഥയിൽ ശരി 61,978 വോട്ട് ആണ് LDFന് കിട്ടിയത്. 60,236 വോട്ടാണ് UDFന് കിട്ടിയത്. 29,950 വോട്ടാണ് BJP കിട്ടിയത്. അങ്ങനെ 1,740
66 ശരിയല്ലേ? 66 ശരി, 66-ഓ 67-ഓ അല്ലേ പറഞ്ഞിരിക്കുന്നത്?
അല്ല, 60,000 ഇവിടെ എഴുതി. അപ്പം 1742 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് UDFനുള്ളത്, LDFനുള്ളത്.
അതാണ്.
ഇവിടെ ഈ പറയുന്ന വോട്ടിൽ നിന്ന് 67,971 10,000 വോട്ട് LDF, അതായത് 15% എന്ന് പറഞ്ഞാൽ 10,000-ന് മേലെ വോട്ട് UDFലേക്ക് പോകുമ്പോൾ അവിടെ ഏറ്റവും ചുരുങ്ങിയത് ഇവർ 70,000 20,000 വോട്ടിൻ്റെ ഒരു ഭൂരിപക്ഷം വരെ അവിടെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
വടക്കഞ്ചേരി മുരളീധരൻ പോയി നിന്ന്
തോറ്റ സ്ഥലം.
നമ്പൂരി ജയിച്ചുകൊണ്ടിരുന്നതാണ് കോൺഗ്രസ്.
അപ്പം എല്ലാ കാലത്തും അവിടെ ഒരു ജയിച്ചായിരുന്നു സ്ഥലമായിരുന്നു.
കോൺഗ്രസിൻ്റെ ഒരു
പിന്നെയുള്ള പുതുക്കാടാണ്. പുതുക്കാട് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് രാമചന്ദ്രൻ ആണ്, LDFൻ്റെ. അവിടെ ഇപ്രാവശ്യത്തെ സ്ഥിതി എന്ന് പറയുന്നത് 9,778 വോട്ടിൻ്റെ ഭൂരിപക്ഷം UDFനുണ്ട്, അല്ല LDFനുണ്ട്, LDFനുണ്ട്.
ഭൂരിപക്ഷമുണ്ട്. സാറേ, പുതുക്കാടിനെ പറ്റി പറയുമ്പോൾ ശ്രീ ജി ജനാർദ്ദനൻ എന്ന് പറഞ്ഞ ആളിൻ്റെ പേര് മറക്കരുത്. പനമ്പള്ളി ഗോവിന്ദനെ തോൽപ്പിച്ച ശ്രീ ജി ജനാർദ്ദനൻ പുതുക്കാടുകാരനാണ്. പുതുക്കാട് കൊണ്ടാണ് പനമ്പള്ളി തോറ്റത്.
തോറ്റു. അപ്പോൾ എന്തായാലും ഇവിടെ 62,000 വോട്ടിൽ നിന്ന് 10,000 വോട്ട് 9,000 വോട്ടും BJPൻ്റെ 3,880 വോട്ടും കൂടെ മറിയുമ്പം 13,000 വോട്ടും കൂടെ പറയുമ്പോൾ 52,000 നിന്ന് 65,000 വോട്ടായി മാറും. ഇവർ 59,000 വോട്ടായി മാറും.
മാറും
13,000-ൻ്റെ വോട്ടിൻ്റെ വ്യത്യാസത്തിൽ പുതുക്കാട് വിജയിക്കാം.
വ്യത്യാസം
അതേപോലെ തന്നെയാണ് ചാലക്കുടി. ചാലക്കുടി ഇപ്പം LDF ആണല്ലോ, അല്ല UDF ആണല്ലോ.
അല്ല, UDF ആണ്.
അവിടെ
അത് ചാലക്കുടി എന്ന് പറയേണ്ടതാണ്. ചാലക്കുടി സംഭവിച്ചത് UDFന് ജയിക്കാൻ കാരണം ഇടതുപക്ഷം ഇതുപോലെ കേരള കോൺഗ്രസിന് കൊടുത്തൊരു സീറ്റാണ് മത്സരിക്കാനായിട്ട്. കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മത്സരിച്ചുകൊണ്ട് മാത്രമേ അയാൾ ജയിക്കുന്നത്. അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടോ അവിടെ?
സനീഷ് കുമാറാണ് അവിടെ ജയിച്ചത്.
ജയിച്ചത് തുച്ഛമായ ഭൂരിപക്ഷം.
അല്ല, ഇത്തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 11,822 ഭൂരിപക്ഷം ഉണ്ട്.
അപ്പോൾ അത് ഭയങ്കരമായിട്ട് കൂടി
അപ്പം ഇവരൊരു 7,000 ഇപ്പോഴത്തെ ട്രെൻഡ് പ്രകാരം ഷിഫ്റ്റ് വരികയാണെങ്കിൽ 7,500-ഉം 2,000 9,000 വോട്ട് ഇങ്ങോട്ട് മറിയുമ്പം 9,000 കൂടി മറിയുമ്പം 72,000 വോട്ടായി മാറും.
കംഫർട്ടബിൾ മാർജിനാവും.
ഇവര് 30,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം വരെ ചാലക്കുടി ഉണ്ടാകാം.
ചാലക്കുടി കിട്ടാം.
ഇതാണ് ടോട്ടൽ 13 സീറ്റിലെ ഇത്. ഇതിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 10 സീറ്റ് വരെ UDFന് കൊണ്ടാവാൻ പറ്റിയ, ഒരു 3 സീറ്റ് LDFനും കൊണ്ടാവുന്ന
അല്ല, 3 സീറ്റും സുനിൽകുമാർ, രാജൻ ഇവരെയൊക്കെ ആശ്രയിച്ച് വ്യക്തിപരമായി മാത്രം.
വ്യക്തിപരമായിട്ടുള്ളൊരു ഇതുകൊണ്ട്.
പക്ഷേ ഇവരെല്ലാം പിണറായി വിജയൻ്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്നു എന്നുള്ളതാണ് രാജൻ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ ഡിസ്ക്രെഡിറ്റ്.
ഏറ്റവും രസകരമായ സുരേഷ് ഗോപിയുടെ അഡ്രസ്സ് ഇല്ലാതാകുന്നു ഈ തെരഞ്ഞെടുപ്പോടുകൂടി. സുരേഷ് ഗോപി ഒരു പുകമറയായി വന്നു.
അതുകൊണ്ടാണ് ആലപ്പുഴയിലേക്ക്
അത് ആളുകളെ പറ്റിച്ച് അയാൾ വലിയ മാന്യനായ ആളാണ്, വലിയ ദാനശീലനാണ്, കരുവന്നൂർ ബാങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ ഒരു വസ്തുവും ചെയ്തതുമില്ല. അപ്പം അദ്ദേഹം ഒന്നുമല്ല എന്ന് ഈ ഇലക്ഷനോട് തെളിയുമ്പം സുരേഷ് ഗോപി എഫക്റ്റ് പൂർണ്ണമായി മാറുകയാണ്.
ഓൾറെഡി മാറിക്കഴിഞ്ഞു.
BJP പഴയതിനേക്കാൾ താഴേക്ക് പതിച്ച സ്ഥലം ആണ് തൃശ്ശൂർ. അതിൻ്റെ എഫക്റ്റ് കൂടി ഇപ്രാവശ്യം ഈ ഷിഫ്റ്റിൽ വീണ്ടും വർദ്ധിക്കും.
അല്ല, അവർ എന്നെല്ലാം എവിടെയെല്ലാം ഉയർന്നു വന്നിട്ടുണ്ട്. കാസർഗോഡായിരുന്നു ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്, പിന്നെ പാലക്കാട് പറഞ്ഞുകൊണ്ടിരുന്നു, പിന്നെ പറഞ്ഞ സ്ഥലമാണ് തിരുവനന്തപുരം, പിന്നെ ലാസ്റ്റ് പറഞ്ഞിരുന്നതാണ് തൃശ്ശൂർ.
അപ്പം എന്തായാലും തൃശ്ശൂരിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരമുള്ള ഷിഫ്റ്റ് എല്ലാം പരിശോധിക്കുമ്പോൾ ഒരു 10 + 3, 10 സീറ്റ് UDFനും 3 സീറ്റ് LDFനും എന്നുള്ള രൂപത്തിൽ കിട്ടാം എന്നുള്ളത് നമുക്ക് കണക്കൂട്ടാം.
കിട്ടാം, LDFന് 10 കിട്ടാം.
നന്ദി.
നന്ദി.